ലൈഫ് ഭവന പദ്ധതിയിൽ ഇടമലക്കുടിയിൽ നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. വനാന്തരത്തിലുള്ള ഇടമലക്കുടിയിലെ ഇരുപത്തിയെട്ട് കുടികളിലും ലൈഫ് പാർപ്പിട പദ്ധതി പ്രകാരം ഭവനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ആധുനിക രീതിയിൽ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ളവയാണ് ഇവിടെ പണിയുന്ന വീടുകൾ.
മണ്ണും മരങ്ങളും കൊണ്ടുണ്ടാക്കിയ പുല്ലുമേഞ്ഞ വീടുകളായിരുന്നു ഞങ്ങളുടേത്. അത് പഴയ കാലം. ഇപ്പോൾ ഞങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടുകൾ നൽകി. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി നിവാസി മുരുകരാജന്റെ വാക്കുകളാണിത്.
അപ്പോൾ ഈ കൊല്ലം ഞങ്ങൾക്ക് നല്ലൊരു വീടും ഇതുപോലെ വീടുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം ഈ ഓണത്തൊക്കെ ഞാൻ കുടി താമസിച്ച് മാറാൻ വേണ്ടിയിരിക്കുക. മഴക്കാലത്തോട് പക്ഷേ ഈ കട്ടയും കമ്പിയും തകരം സീറ്റൊക്കെ കൊണ്ടുവരാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര താമസമായി ഈ കൊല്ലം, അല്ലെങ്കിൽ നേരത്തെ നടന്നാനേ. അത് ഞങ്ങൾ നേരത്തെ ഈ മറ്റേ ഈറ്റയും കമ്പും കാലും വെച്ച് കെട്ടി പണിയുന്ന വീടുകളാണ്, കൂറ വീട്. ഇത് കണ്ടോ, ഇത് അടുത്ത് തന്നെ ഒരു വീടുണ്ട്, ചെറിയൊരു വീട്. അതുപോലെ ഈറ്റക്കമ്പും ഈറ്റക്കാലും ഈ മരങ്ങളൊക്കെ വെച്ച് കെട്ടി ഞങ്ങൾ താമസം മാറിയിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ സർക്കാർ വീട് തരണമായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വീടും നല്ല തകര ഷീറ്റുമായിട്ട് ഞങ്ങൾക്കിപ്പോൾ സർക്കാർ തരുന്നുണ്ട്.
ഇടമലക്കുടിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് ഈ ഓണത്തിന് മാറി താമസിക്കാനൊരുങ്ങുകയാണ് മുരുകരാജനും കുടുംബവും. പെട്ടിമുടിയിൽ ചുമട്ട് തൊഴിലാളിയായിരുന്ന ഇവിടുത്തെ സൊസൈറ്റിക്കുടിയിലെ രാമനും വീട് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. രാമന്റെ വീടിന്റെ തറ നിർമ്മാണം പൂർത്തിയായി. ബാക്കി പണികൾ നടന്നുവരികയാണ്. മഴയും വെയിലും മഞ്ഞും കൊള്ളാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കാൻ കഴിയുമെന്നതിനാൽ സന്തോഷമുണ്ടെന്ന് രാമൻ പറയുന്നു.
ഇത് ആദ്യത്തെ ഈ കുടിൻ്റെ പേര് ഉം, പെരിയകുടി എന്നാണ് പേര്. വലിയ ആൾക്കാർ ഇവിടെ പിടിച്ചതും ഇരുന്നതായിട്ടാണ് ഇത് പെരികുടി, പെരിയകുടിയാണ് പേര്. ഉം. ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് പിന്നെ കുറച്ചാലും ആൾക്കാരില്ലായിരുന്നു, ഉം, വിട്ടു നിന്നു. ഇപ്പം സർക്കാർ വീട് തന്നപ്പോൾ ഇവിടെ വീട് പെര കെട്ടി, പെര കെട്ടിച്ച് കെട്ടിയപ്പോൾ എന്തായി, ഇപ്പം ഷെഡ്യൂൾ പേര് കൊടുക്കുന്നത്.
ഇടമലക്കുടിയിൽ നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ലൈഫ് പദ്ധതിയിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് വീടുകൾക്കാണ് കരാർ ഏർപ്പെട്ടത്. ലൈഫ് രണ്ടാം ഘട്ടത്തിൽ നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളും പട്ടികവർഗ വിഭാഗങ്ങൾക്കായുള്ള അഡീഷണൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയൊന്ന് ഭവനങ്ങളും ലൈഫ് രണ്ടായിരത്തി ഇരുപത് പദ്ധതി പ്രകാരം നൂറ്റിപ്പത്ത് വീടുകളുമാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നാനൂറ്റി ഇരുപത്തിയൊന്ന് വീടുകളാണ് ഇടമലക്കുടി പഞ്ചായത്തിൽ ആകെ അനുവദിച്ചിട്ടുള്ളത്. ആറ് ദശാംശം നാല് എട്ട് കോടി രൂപ ഇതുവരെ ഇടമലക്കുടി പഞ്ചായത്തിൽ പദ്ധതിക്കായി ചെലവഴിച്ചു.
പണ്ട് ഇങ്ങനത്തെ വീടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ടൈലിട്ട വീടാണ്. ടൈൽസൊക്കെ എല്ലാ റൂമിലുണ്ട്. അത് കാരണം കുഴപ്പമില്ല. പുറത്തുനിന്ന് ആൾക്കാർ വന്ന് നോക്കുമ്പോഴത്തേക്കും കുറച്ച് മെച്ചപ്പെട്ട വീടാന്നൊക്കെ സൗകര്യം ഉണ്ടോന്നൊക്കെ നോക്കുമായിരിക്കും. പണ്ട് ഇലമേഞ്ഞും കൂരൊക്കെ വീടായിരുന്നു. ഒരു കുടില് പോലത്തെ മണ്ണ് വെച്ചതും അത് അങ്ങനത്തെയാണ്. ഇന്ന് മെച്ചപ്പെട്ട വീട് കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട്. സർക്കാർ ഇങ്ങനെ പദ്ധതി ഉണ്ടാക്കി തന്ന.
ലൈഫ് ഭവന പദ്ധതി ഇടമലക്കുടി നിവാസികളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സഖിൽ രവീന്ദ്രൻ പറഞ്ഞു.
ഈ ലൈഫ് മിഷന്റെ വീടുകളിൽ ഇവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ മാത്രമല്ല, ഈ ലൈഫ് മിഷന്റെ വീടുകൾ വന്നതോടുകൂടി കുടിയിലുള്ള ഇവിടെയുള്ള കുടിക്കാരുടെ ജീവിതത്തിന്റെ നിലവാരം കുറച്ചുകൂടെ ഒക്കെ മെച്ചപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. കാര്യം നേരത്തെയുള്ള നമ്മുടെ സാധാ പഴയ കാലത്തുള്ള വീടുകളെക്കാളും കുറേ കൂടെ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. മാത്രമല്ല, അവർക്ക് അതിനകത്ത് തന്നെ കിടക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതലാണ്. പിന്നെ അടുക്കള, പിന്നെ അതുപോലെ തന്നെ ബാത്റൂം എല്ലാം ഉള്ളൊരു ഇതാണ്. അപ്പോൾ ജീവിത നിലവാരം കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം വീടുകൾ ഇനിയും കൂടുതൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വളരെ നല്ല ഒരു കാര്യമായിരിക്കും.
മഴയും ദുർഘടമായ വഴിയും തീർക്കുന്ന പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഇടമലക്കുടിയിൽ ഭവന നിർമ്മാണം പുരോഗമിക്കുന്നത്.